ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നത്തെ ഞായറാഴ്ചയൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ചോ? എന്തൊക്കെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിൽ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒരാളവിടെ അങ്ങനെ ഉറക്കം തൂങ്ങുന്നുണ്ട്. രാവിലെ ഈ മദ്രസയ്ക്കൊക്കെ പോയതിൻ്റെ ആ ഒരു ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഉച്ച ഒന്നര മണിയായി കേട്ടോ. ഇക്കാക്ക നല്ല തിരക്കുണ്ടായിരുന്നു ഞായറാഴ്ച കടയിൽ. പിന്നെ പെട്ടെന്നൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് കല്യാണങ്ങളുള്ള ദിവസമാണ് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറേ കല്യാണ മണ്ഡപങ്ങളൊക്കെ ആൾക്കാരും വണ്ടികളൊക്കെ ആയിട്ട് റോഡിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങളുടെ അടുത്തൊക്കെ കല്യാണ മണ്ഡപത്തിലൊക്കെ കല്യാണം ഉണ്ടായിരുന്നു. പോണ വഴിക്കൊക്കെ ഓരോ കല്യാണങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്താനായി, ടൗൺ എത്താനായി. ഇന്ന് നല്ല രാവിലെയൊക്കെ ഒരു മഴേൻ്റെ കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കല്യാണമൊക്കെ ഒന്ന് കൊള്ളാവുമെന്ന്. വണ്ടിയിലാണ് പോകണം, എന്നാലും നമുക്ക് മഴയൊക്കെ ആകുമ്പോൾ കല്യാണത്തിന് പോകാനൊരു ചടപ്പല്ലേ. പിന്നെ വൈകുന്നേരം ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഒരു ഇതേപോലെ അങ്ങനെ വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഇതാണ് കല്യാണ ചെക്കനും പെണ്ണും. ഞങ്ങൾ അടുത്തൊന്നും പോയി എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ദൂരം തന്നെ ഒന്ന് വീഡിയോ എടുത്തതാണ്. കുട്ടികളൊക്കെ അവിടെ അങ്ങനെ ഡാൻസ് കളിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരാൻ ലേറ്റായതുകൊണ്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഇക്കാക്ക് സമയമില്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം താഴെ പോയി കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. മേലെ പാട്ടും ഡാൻസും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ താഴെ നല്ല ഭക്ഷണം കഴിക്കലും തകൃതിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുറച്ച് നേരം നിന്നപ്പോൾ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ചിക്കൻ ബിരിയാണി മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അടിപൊളി മുന്തിരി അച്ചാറുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ഇറങ്ങി. ഒരുപാട് നേരം നിൽക്കാൻ നിന്നില്ല, ഇക്കാക്ക് തിരക്കുള്ള ദിവസം. കടയിൽ ഒരു ആളുണ്ട്, പക്ഷേ ഇക്ക അവിടെ വേണമല്ലോ. കാരണം ഹോം ഡെലിവറിയൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് എവിടെ വീടെന്നൊന്നും അറിയില്ല. കൊണ്ടുപോയി കൊടുക്കണമെങ്കിലൊക്കെ ഇക്ക തന്നെ വേണം. അപ്പോൾ നമുക്ക് ആളുണ്ടെങ്കിലും നമ്മളങ്ങനെ കുറേ നേരം അങ്ങനെ വിട്ട് നിൽക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ പോയിട്ടോ. അപ്പോൾ പോണ വഴിക്ക് കുട്ടികൾ അത് ഇത് എന്നൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. കിൻഡർ ജോയ് വേണം, പിന്നെ ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിട്ടോ. പോണ വഴിക്ക് ഒരു കടയിൽ ഇറങ്ങിയിട്ട് എൻ്റെ അടുത്ത് പൈസ തന്നിട്ട് ഇക്കാറ് നീ പോയിക്കോന്ന്. ഞാൻ പറഞ്ഞു ഇക്കാ ഞാൻ വെറുതെ പ്രാന്താക്കണ്ട, പിന്നാലെ ഇവർ വന്നാൽ അത് ഇത് വേണമെന്ന് പറയും. പിന്നെ പോയി നോക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യമുണ്ട്, കുട്ടികൾക്ക് പിന്നെ കിൻഡർ ജോയും വേണ്ട ഇതും വേണ്ട ഐസ്ക്രീമും വേണ്ട. ഭാഗ്യത്തിന് ഇങ്ങനെ കളിക്കുന്ന ഒരു ബൈക്കിൻ്റെ കിട്ടിട്ടോ. അത് കണ്ടപ്പോൾ പിന്നെ രണ്ടാൾക്കും അത് മതി. ഓരോ ഇരുപത് റുപ്യേൻ്റെ കാര്യം കൊണ്ട് അല്ലേ ഈ ഒരു ഇരുപത് റുപ്യയും കൊണ്ട് കാര്യം കഴിഞ്ഞു. അപ്പോൾ പിന്നെ അത് വീട്ടിൽ വന്നിട്ട് ഇക്ക കടയിലൊക്കെ ഒന്ന് പോയി ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെ വീട്ടിൽ കയറി. അപ്പോൾ അതിലിരിക്കണ മനുഷ്യനുണ്ടാക്കണം പറഞ്ഞിട്ട് ഇക്ക ഉണ്ടാക്കിയത് മനുഷ്യനല്ല കേട്ടോ, സീറ്റാണ് ഇത്ര കേട്ടോ. ബൈക്കിൽ ആദ്യം ഇരിക്കാൻ ആദ്യം ഇക്ക സീറ്റാണ് ഉണ്ടാക്കിയിരിക്കണത്. അങ്ങനെ ഓരോ കലാപരിപാടികളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ thank you for watching. Bye.